സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഓൺലൈൻ സേവന പരിശീലനം നൽകി. കായംകുളം ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് കോളേജിലെ എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് പരിശീലനം നൽകിയത്.
കായംകുളം ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് കോളേജിലെ നാഷണൽ സർവീസ് സ്കീം സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് കായംകുളം നഗരസഭ, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത്, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഹരിതകർമ്മ സേന പ്രവർത്തകർക്ക് സൗജന്യമായി ഓൺലൈൻ സർവീസ് പരിശീലനം നൽകിയത്.
വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഉള്ള സമീപനമായാലും, അധ്യാപകരായാലും കുട്ടികളായാലും ഞങ്ങൾക്കുള്ള സമീപനം ഞങ്ങൾക്ക് വളരെയധികം ഈ പഠനത്തിന് ഉപകരിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ അക്ഷയ സെൻ്റർ വഴി നടത്തുന്ന പല കാര്യങ്ങളും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഞങ്ങളെങ്ങനെ ചെയ്യണം, മൊബൈലിലൂടെ എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഞങ്ങൾ വളരെയധികം സന്തോഷത്തെയാണ് സന്തോഷത്തോടെയാണ് ഈ ക്ലാസ് നേരിട്ടിട്ടുള്ളത്.
കായംകുളം നഗരസഭയുടെ ഹരിതകർമ്മസേന അംഗമാണ്. പത്ത് പേരെയാണ് ഞങ്ങൾക്ക് കായംകുളം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഈ ക്യാമ്പിലേക്ക് വേണ്ടി സെലക്ട് ചെയ്തിരുന്നത്. പുതിയൊരു അനുഭവമായിരുന്നു ഞങ്ങൾക്കിവിടെ ഉണ്ടായത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ അക്ഷയയിൽ പോയി ചെയ്തിരുന്ന പല കാര്യങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫോണിൽ നിന്നും ഒരു കമ്പ്യൂട്ടറിൽ നിന്നും എങ്ങനെ ചെയ്യാമെന്ന് ഇവിടെ പറഞ്ഞു തന്നു.
യുവത ഗ്രാമതയുടെ സമഗ്രതയ്ക്കു വേണ്ടി എന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടുള്ള മാതൃകാ പ്രവർത്തനങ്ങളാണ് ക്യാമ്പിൽ നടക്കുന്നത്.
ഞാൻ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ നിന്ന് വരുന്നു. ഞാൻ വരുന്ന ഹരിതകർമ്മസേനയാണ്. ഞങ്ങളുടെ കൂടെ ഞങ്ങൾ പത്ത് പേരാണ് ഇവിടെ രജിസ്ട്രേഷൻ കിട്ടി വന്നത്. ഞങ്ങൾക്കൊരു പുതിയ അനുഭവമായിരുന്നത്. ഗവൺമെൻറ്റിൻ്റെ എല്ലാ പദ്ധതികളും കെ സ്മാർട്ട് എന്ന് പറയുന്ന ഈ ആപ്പിലൂടെയാണെന്നുള്ള വിവരം ഇവിടെ വന്നത് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഒരുപാട് സർട്ടിഫിക്കറ്റുകളും പിന്നെ അക്ഷയ വഴി നമ്മൾ എടുക്കുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാമെന്നുള്ള ഒരു പുതിയ അറിവ് ഇതിൽ കൂടി കിട്ടി. വില്ലേജ് ഓഫീസുകൾ വഴിയുള്ള ഇൻകം സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാമെന്നുള്ള കാര്യം ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത്. ഇ ഡയറക്റ്റ് എന്ന് പറയുന്ന അതിൽ കൂടി നമുക്ക് വില്ലേജ് ഓഫീസിൽ നിന്നുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം. അതുപോലെ E health.
Krishnapuram government technical ഹൈസ്കൂളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നത്.
നമ്മുടെ കോളേജിലെ എൻ എസ് എസിന്റെ സപ്തദിന ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഈ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ഒരു ട്രെയിനിങ് നമ്മളിവിടെ സംഘടിപ്പിച്ചു. കമ്പ്യൂട്ടർ അവയർനെസ്സും ഓൺലൈൻ സർവീസസും ഒക്കെ ആയിട്ടാണ് അവർക്ക് ഈ ദിവസങ്ങളിൽ ക്ലാസ് എടുത്തത്. അതൊരു പുതിയ അനുഭവമായിരുന്നു. അവർക്ക് പ്രയോജനം ചെയ്തു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
News bureau, Kayamkulam.